Hey guys, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കന്യാകുമാരിയിൽ വന്ന കഴിഞ്ഞ വ്ലോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കന്യാകുമാരി തന്നെയായിരുന്നു സ്റ്റേ. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ, അതായത് ഒരു ആറ് ആറേകാൽ മണിക്കാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, സൂര്യോദയം കാണാൻ വേണ്ടി നമ്മൾ കിടക്കുന്ന ആ ഒരു ഹോട്ടലിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള ഏറ്റവും ടെറസിൽ കയറിയിട്ടുള്ളൊരു വ്യൂ ആണ് നിങ്ങളീ കാണുന്നത്. ആ കടലിൻ്റെ അക്കരെ നിന്നും സൂര്യൻ ഇങ്ങനെ ആ ഒരു ഗോൾഡൻ നിറത്തിൽ ഉദിച്ച് വരുന്ന ഒരു കാഴ്ച ഉണ്ടോ, അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാഴ്ച നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സമയം ഏകദേശം ഒരു ഒരു ആറ് മണിയായപ്പോൾ ഞങ്ങളതിൻ്റെ മുകളിൽ കയറി പുലർച്ചെ. അപ്പോൾ ഒരു ആറര ആ ഒരു ടൈമിലാണ് കേട്ടോ ഇതിങ്ങനെ ഉദിച്ച് വരുന്നത്. അപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക് നല്ല ചുട്ട് പഴുത്ത പോലെ വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാഴ്ച നിങ്ങളിലൂടെ കാണിക്കണം, അല്ലെങ്കിൽ ഈ ഒരു സൂര്യോദയം കന്യാകുമാരിയിലെ ഒരു സൺറൈസൊക്കെ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റൊന്ന് എടുക്കുന്നതാണ്. ഓക്കെ, അത് രാവിലെ അങ്ങനെ സൂര്യോദയമൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷമുള്ള കന്യാകുമാരിയുടെ കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ ചന്ദ്രൻ ഇവിടെ ഈ ഒരു സൈഡിലുണ്ട്. പിന്നെ ഇവിടെ പള്ളികളിൽ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ആ ഒരു സൈഡിൽ നമ്മൾ ചന്ദ്രനെയും കണ്ടു. ഈ ഒരു സൈഡിൽ അങ്ങനെ നല്ല ഉദിച്ച് ഗോൾഡൻ നിറത്തിലുള്ള സൂര്യനെയും കണ്ടു. അപ്പോൾ കന്യാകുമാരി ഉണർന്നു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഇവിടുന്ന് ഇന്ന് രാത്രി വരെ ഇനി അങ്ങോട്ട് ഫുള്ള് ആളുകളും തിരക്കൊക്കെ ആവും അല്ലേ? ഇന്ന് തണുക്കുന്നുണ്ടോ?
കാറ്റുണ്ട്.
കാറ്റുണ്ടല്ലേ? കര ഇവിടെ ഉണ്ട്, ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ഉമ്മ പുറത്താണെന്ന് തോന്നണേ, അങ്ങോട്ട് നോക്കിയേക്കാം. അപ്പോൾ ആ അതാ ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരു ഹോട്ടലിൻ്റെ മുകളിൽ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ആ ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. കണ്ടോ, ഇത് കന്യാകുമാരി ഡിപ്പോയാണ്, K S R T C ഡിപ്പോയാണ് ഇവിടെ ഈ താഴെ കാണുന്നത്. അത് വാട്ടർ ടാങ്കാണ് കാണുന്നത്, വാട്ടർ ടാങ്കാണ്.
ഉം, ക്രിസ്ത്യൻ പള്ളി.
അതെ, ചർച്ചുകൾ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്.
K S R T C.
നമ്മളെ
അങ്ങനെ രാവിലെ തന്നെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ അടുത്ത് പോകുന്നത് വിവേകാനന്ദ റോക്കിലേക്കും അതേപോലെ തന്നെ തിരുവള്ളൂർ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു, സാധനങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു. ഇവിടെ കന്യാകുമാരി ഒരു ടൗണിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഉമ്മ ഫ്രണ്ടിൽ നിന്ന് കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള എക്സ്പീരിയൻസ് എല്ലാവരും അറിയണമല്ലോ. അപ്പോൾ വാപ്പ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവർ കപ്പിൾസ് അങ്ങനെ ഉണ്ട്. ചക്കര ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, റമീസ് ഇവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ
കപ്പിൾസ് ഇങ്ങനെ ഇരിക്കണ്ടോ, സിംഗിൾ അങ്ങനെ ഇരിക്കണ്ടോ?
സിംഗിൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ആ അതന്നെ, മിങ്കിളാവും ഒരു കാലത്തല്ലേ?
ഞങ്ങൾ മിങ്കിൾ ആ ഒരു കാലത്ത്. അതെ.
ഓക്കെ ഓക്കെ. അങ്ങനെ നല്ല വെയിലാണ് പുറത്ത്, അടിപൊളി ചൂടാണ്. ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ഡിഗ്രി ചൂടൊക്കെ ഇപ്പൊ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഏതായാലും അവിടെ എത്തിയിട്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങൾ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
ബോട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ടുള്ള വഴി ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും കാണാം നമുക്ക് ഒരുപാട് സ്റ്റാളുകളൊക്കെ, ആവശ്യംപോലെ സാധനങ്ങൾ വാങ്ങാം, എന്ത് വേണമെങ്കിലും വാങ്ങാം. ഒരു ചാക്കും കൊണ്ട് വന്നാൽ എന്ത് വേണോ വാങ്ങിയിട്ട് പോകാം. ഡ്രസ്സ്, കളിപ്പാട്ടങ്ങളായാലും ഫുഡ് ഐറ്റംസ് ആയാലും ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇത്ര തിരക്കുള്ളത്. ശനി ഞായർ, അതായത് വീക്കെൻഡിലൊക്കെ നല്ല തിരക്കുള്ള ദിവസമാണ്. നമ്മളെ ബോട്ടിങ്ങിനും നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ഉമ്മത പോകുന്നുണ്ട്, ചക്കരത വരുന്നു, വാപ്പ റമീസ് എല്ലാവരും ഉണ്ട്. ഞാനും അതാ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ട്, കാരണം ഈ വെയിലായതുകൊണ്ട് ഞാനൊരു ഗ്ലാസ് കയ്യിൽ കരുതിയിട്ടാണ് വന്നത്. ഓക്കെ, അതായത് നമുക്ക് ബോട്ടിങ്ങിനവിടേക്ക് പോകാം. എനിക്ക് തോന്നുന്നു നല്ല തിരക്കായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നല്ല തിരക്കൊന്നും അല്ല കേട്ടോ. നല്ല തിരക്കെന്നൊക്കെ പറഞ്ഞാൽ അതങ്ങോട്ട് കുറഞ്ഞു പോകും. ഈ ഒരു കാണുന്ന ക്യൂ ഉണ്ടോ, ഈ ഒരു ക്യൂ അങ്ങ് അറ്റം വരെ നമ്മൾ കാണുന്നുണ്ട്. ഇതിനകത്തിന് വേറൊരു രസം കൂടെ ഉണ്ട് ക്യൂവിൽ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ് ശനിയും ഞായറും കന്യാകുമാരി വരുന്നവർ ദയവ് ചെയ്ത് വേറെ ഏതെങ്കിലും ദിവസം ഫ്രീ ആണെങ്കിൽ വരിക. അല്ലെങ്കിൽ പിന്നെ നോക്ക്, നിങ്ങൾ വിവേകാനന്ദ പാറയിലും ഗ്ലാസ് ബ്രിഡ്ജിലും അതേപോലെ തന്നെ തിരുവള്ളൂർ സ്റ്റാച്ചുലൊക്കെ കയറണമെങ്കിൽ ബോട്ടിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യൂ നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു പൊരി വെയിലത്ത് നിൽക്കണം. ചൂട് എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് മുപ്പത്താറ് ഡിഗ്രി ചൂടാണ്, ആൾക്കാരെല്ലാം തൊപ്പി വെച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വേറൊരു ക്യൂ കാണാം, ആ മുകളിൽ കാണുന്ന ക്യൂ. ആ ക്യൂ എന്ന് പറയുന്നത് നോർമൽ ക്യൂ ആണ്. അതായത് വെറും എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് നോർമൽ ടിക്കറ്റ് കിട്ടുന്ന ക്യൂ ആണ് ആ ക്യൂ. പക്ഷേ ഈ കാണുന്ന ക്യൂ ഉണ്ടോ, ഇത് സ്പെഷ്യൽ ടിക്കറ്റാണ് കേസ്. അതായത് മുന്നൂറ് രൂപ എടുത്ത് നമുക്ക് ഫാസ്റ്റ് ട്രാക്ക് പോലെ രീതിക്കുള്ള ഒരു സ്പെഷ്യൽ ടിക്കറ്റിനാണ് ഈ ഒരു നീണ്ട ക്യൂ. അതായത് എഴുപത്തഞ്ച് രൂപയുടെ ക്യൂവിൻ്റെ അതേ ക്യൂ പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം മുന്നൂറ് രൂപയുടെ ഡബിൾ ടിക്കറ്റ്, ഡബിൾ പൈസ കൊടുത്തുള്ള ടിക്കറ്റ് എടുത്തുള്ള ക്യൂ. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് നമുക്ക് ഉപയോഗമൊന്നുമില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു മുന്നൂറ് രൂപ എടുത്തുള്ള ടിക്കറ്റ് നമുക്ക് പിന്നെ വേഗത്തിൽ കിട്ടുമെന്നെങ്കിലും നമുക്ക് അഞ്ചാൾക്കും അങ്ങനെയാലും കയറാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നോക്കിയത്. പക്ഷേ നോ വേ, നോർമൽ ടിക്കറ്റിൻ്റെ ഉള്ള അതേ ക്യൂ തന്നെയാണ് ഈ ഒരു സ്പെഷ്യൽ ടിക്കറ്റിനുള്ളത് കേട്ടോ. അതുകൊണ്ട് കയറുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. എന്ത് വന്നാലും വേണ്ടില്ല, കയറാമെന്ന് വിചാരിച്ച് ആ ക്യൂ നിന്നപ്പോൾ ഉണ്ട്. പിന്നെ ഇന്ന് ആളധികമായത് കൊണ്ടും കാറ്റധികമായതുകൊണ്ടും അവർ സർവീസ് നിർത്തിവെച്ചു. അങ്ങനെ നമുക്ക് നല്ല പണി കിട്ടി. അപ്പോൾ കയറാൻ പറ്റിയിട്ടില്ല നമുക്ക് ഇന്ന് അവിടേക്ക്. അങ്ങനെ നമ്മളിതാ കന്യാകുമാരിയിൽ നിന്ന് യാത്ര തിരിക്കുകയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ വാങ്ങിയ സാധനങ്ങൾ, കുറേ സാധനങ്ങൾ വാങ്ങി ഒക്കെ നമ്മൾ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്. ചക്കരയ്ക്ക് നല്ലൊരു തലങ്ങണി വാങ്ങിയിട്ടുണ്ടല്ലേ? ആ തലയണുണ്ട് വെച്ചിരിക്കാനൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു കംഫർട്ടുള്ള തലയണി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ കപ്പിൾസ് മുന്നിൽ കയറി.
ഞാൻ നടുവിൽ വരണോ?
ഏ എവിടെ ഇരിക്കണ്ടേ നിനക്ക് കംഫർട്ട്?
ഞാൻ നടുവിലിരിക്കണോ?
എവിടെ?
അല്ല അല്ല, അതല്ല, കാല് വെക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ നടുവിലിരിക്കാം.
ഇല്ലില്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എവിടെ ഉണ്ടിക്കാം.
ആ
ഓക്കെ, അപ്പോൾ റമീസ് കയറിയിട്ടുണ്ട്, ചക്കരത കയറുന്നു. അപ്പോൾ നമുക്ക് നേരെ അടുത്തത് എങ്ങോട്ടാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് കോവളം വഴിയാണ്.
ആദ്യം നമ്മള് ഫുഡ് കഴിക്കാൻ പോകും.
ആ ഫുഡ് വേറെ വിശക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ പറയാ.
ആ നമ്മൾ കുറച്ച് ലേറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് വേറെ വിശക്കുന്നില്ല. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയാണ് നമ്മളെ കോവളം ബീച്ച് വന്നിട്ട്.
മക്കളെ
അപ്പോൾ നമ്മൾ ബീച്ചിൽ, കോവളം ബീച്ചിലൂടെ ഇറങ്ങിയിട്ട് പോവാം അല്ലേ അമ്മ?
ബേക്കി ഇടടേ.
ആ സമയത്തല്ലേ എത്തുള്ളൂ,
കോവളം ബീച്ചിൽ കൂടെ ഇറങ്ങിയിട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് യാത്ര തിരിക്കാം.
വൈകുന്നേരത്തല്ലേ എത്തുള്ളൂ നമ്മള്.
ആ നമ്മളെന്തായാലും രാത്രി എത്തുള്ളൂ, പേടിക്കണ്ട.
അതല്ല, ആ സമയത്ത് അപ്പഴല്ലേ എത്തുള്ളൂ അവിടെ കോവളം ബീച്ച്.
ഏ ആ അപ്പോഴേ എത്തുള്ളൂ, വൈകുന്നേരം ടൈം തന്നെ എത്തുള്ളൂ, പേടിക്കണ്ട.
നല്ല വെയിലുണ്ട്, കരിഞ്ഞുണങ്ങും അല്ലെങ്കിൽ
ഓക്കേ, അപ്പോൾ വരും വഴി തന്നെ ഫുഡ് കഴിക്കാൻ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. സമയം ഏകദേശം മൂന്ന് മണിയായി. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റായി കഴിച്ചതുകൊണ്ട് ഫുഡ് എല്ലാവർക്കും വിശക്കുന്ന ടൈം കുറച്ച് ലേറ്റായി. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോഴാണ് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം ആയത്. അപ്പോൾ നാഗർകോവിൽ കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ കയറുകയാണ്. ഒരു ട്രഡീഷണൽ വീടിൻ്റെ ടൈപ്പിലൊക്കെയാണ് പിന്നെ ചെയ്തേക്കുന്നത്. ആ നല്ല മീനുകളൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി മീനുകളൊക്കെ ഉണ്ട്. പിടിക്കവനെ ആര്, എന്നെയോ ഇന്നോ വെള്ളിയാഴ്ച ആവട്ടെ. ഓക്കെ കയറാം, ഫുഡ് കഴിക്കാം നമുക്ക്. ഓക്കെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് മീന്.
ഈ മീനിന്റെ എടുത്തിട്ടാ പൊരിച്ചിരുന്നത്.
ആ ഈ മീനിന്റെ ഫ്രൈ ആണാവല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല മീൽസ്, ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെ നമ്മൾ കോവളം ബീച്ചിലെത്തി. സമയം അഞ്ചേ കാലായിട്ടുണ്ട്. ഇന്നലെ സമയത്ത് നമ്മൾ കന്യാകുമാരിയിലായിരുന്നു. ഇന്നിപ്പോൾ അതാ കോവളം ബീച്ചിലാണുള്ളത്. കണ്ടോ, വീക്കെൻഡ് ആയതുകൊണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് സ്കൂൾ കുട്ടികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഉം. ഉം. കോവളം ബീച്ചിൽ ആദ്യമായിട്ടല്ലേ ചക്കരെ? എങ്ങനെയുണ്ട് ബീച്ച്? രസമുണ്ടോ? ഒരുപാട് സായിപ്പന്മാരും ഇംഗ്ലീഷുകാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണിത്. കണ്ടോ, അങ്ങോട്ടൊക്കെ നോക്ക്, ഫുള്ള് സായിപ്പന്മാരും ഇംഗ്ലീഷുകാരൊക്കെയാണ്. അവിടെയാണ് ആ ഒരു ഏരിയയിലാണ് കേട്ടോ കുളിക്കുന്ന സ്ഥലം. ഒരുപാട് ആൾക്കാരെ കുളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ വീഡിയോ എടുക്കാത്തത്. ഇവിടെ പിന്നെ കുളിക്കുന്ന ഏരിയ ഒന്നുമല്ല, അങ്ങനെ ഇറങ്ങിയൊക്കെ നിൽക്കാൻ പറ്റും. ഇവിടെ കുഴപ്പമൊന്നുമില്ല. ചില സമയത്ത് കടല് കുറച്ച് ശക്തമായിട്ട് കയറുന്നുണ്ട്. ആ കണ്ടോ, ചില സമയത്ത് ആർത്തുലച്ചാണ് വരുന്നത്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഓക്കെ, അതെ അതെ, കടല് കണ്ടോണ്ട് നിന്ന് പോവും.
കണ്ടോണ്ട് നിന്നു.
നമ്മളെ തിരുവനന്തപുരം സ്ഥല തിരുവനന്തപുരത്തുള്ള തിരുവനന്തപുരംകാരുടെ രണ്ട് ബീച്ചാണ്, ഒന്ന് വർക്കലയും ഒന്ന് കോവളവും. അതെ, ആ ആ ശംഖുമുഖമുണ്ട്, ശംഖുമുഖമുണ്ട്. അതെ അതെ അതെ. ചക്കരയ്ക്ക് ഏതാ ഐസ്ക്രീം വേണം?
എന്തൊക്കെ
ജിഞ്ചർ കോക്കനട്ട്. ഉമ്മാക്കാ
എനിക്ക് ആപ്പിളിന്റെ മാങ്കോരെ.
ആപ്പിളിൻ്റെ മാങ്ങോടെ. ഏതാണ്? ആപ്പിളാ? ആ, ഒരു ഗ്രീൻ ആപ്പിളാ ചേട്ടാ. ഉമ്മാക്ക് ഗ്രീൻ ആപ്പിള്, ചക്കരയ്ക്ക് കോക്കനട്ട്. എനിക്ക് വേണ്ട, തൊണ്ട അത്ര സുഖമല്ല. അത് മതി. അതേ മറ്റേ കോണിൽ വേണോ? ബാറ് മതിയാ? ഓക്കെ.
അങ്ങനെ നമ്മൾ കോവളത്ത് നിന്നും അങ്ങനെ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം സൺസെറ്റ് ടൈമായി. അപ്പോൾ നമ്മൾ ഇന്ന് ഏതായാലും സൺസെറ്റ് കാണാൻ നിൽക്കുന്നില്ല, എന്നാലും നമ്മൾ കണ്ടില്ലേ, കണ്ടു. അപ്പോൾ പിന്നെ ഇനി നമ്മൾ ലേറ്റായാൽ സൺസെറ്റ് കഴിഞ്ഞ് എല്ലാവരും പാടെ ഒരുമിച്ച് ഇറങ്ങുമ്പോൾ നല്ല തിരക്കാവും. ഇപ്പോൾ കണ്ടോ, നമ്മൾ വന്ന സമയത്തിനേക്കാളും ഡബിള് തിരക്കായിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു സമയമായപ്പോൾ. വണ്ടികളൊക്കെ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏ അപ്പോൾ ഈ ഒരു ടൈമിൽ നല്ല തിരക്കുണ്ട്. ആറ് ഇരുപതായിട്ടുണ്ട് ടൈം.
പാവം ആറ് ഇരുപത്തെട്ടിനാണ്.
പാവം സൺസെറ്റ് ടൈം ആറ് ഇരുപത്തെട്ടോ ആറ് ആ അങ്ങനെ സമയം എട്ട് മണിയായപ്പോൾ നമ്മൾ നമ്മുടെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ.
ഇല്ല, ഇരുപത്തെട്ട് ഇന്നലെയാ.
ഓക്കെ, അപ്പോൾ ഗൈസ് തൊണ്ടയൊക്കെ നല്ല വേദന ഉണ്ട്. കാരണം എനിക്കൊന്ന കന്യാകുമാരിയിലെ ആ ഒരു ഉപ്പ് കാറ്റും തണുപ്പൊക്കെ അടിച്ചിട്ടാണെന്ന് തോന്നുന്നു നല്ല വേദന ഉണ്ട് തൊണ്ടയൊക്കെ. അപ്പൊ നമുക്ക് വണ്ടിയിലെ സാധനങ്ങളൊക്കെ എടുക്കണ്ടെങ്കിൽ ഇപ്പൊ മേടിച്ച സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഒക്കെ നമുക്ക് എടുക്കാം. റാമി നീ എങ്ങോട്ട് പോണു? അയ്യോ പനി പിടിച്ചു, പനി പിടിച്ചു. ജലദോഷമാണോ പനിയാണോന്ന് അറിയില്ല, ശബ്ദമൊക്കെ ആകെ മാറിയിട്ടുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഈ ബാഗ് ഇങ്ങ് എടുക്കാം അമ്മ. എനിക്ക് നല്ല ഒന്ന് ചൂടുവെള്ളം ഒന്ന് ഉപ്പിട്ട് തരണേ അമ്മ.
ഞാൻ എടുക്കാം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല തൊണ്ടവേദന ഉണ്ട്.
ഓ തരാം.
ബാഗ് അത് എടുത്താൽ മതി, ബാക്കി ബാക്കി ബാഗ് ഞാൻ എടുത്തോളാം. ഓക്കെ, അല്ലാ ഹായ്. അങ്ങനെ അൽഹംദുലില്ലാ വീടൊക്കെ എത്തി. ഞാൻ അടയ്ക്കാം അമ്മ, ഒരു കുഴപ്പമില്ലാതെ സേഫായിട്ട് വീടൊക്കെ എത്തിയിട്ടുണ്ട്. ഏഹ് ഏതമ്മ?
ആപ്പിളും കൂടെ എടുത്തിട്ട്
ആ ആ ആ അവിടെ എന്തൊക്കെ ഉണ്ടല്ലേ സാധനങ്ങൾ? ആ എടുത്തോ? ഒന്നുമില്ലല്ലോ. അതൊക്കെ ഇതുണ്ടേ, ആ മുട്ടായി ഉണ്ട്.
നീ ഉണ്ടോ?
ആ അതാ നമ്മളവിടെ നിന്ന് വാങ്ങിയ ആ പുളി മുട്ടായി. ഇതാ പിടിച്ചോ. ഉം അടയ്ക്കാം, മാറിക്കോളി. ഓക്കേ.